നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന രചനയുടെ അടുത്ത് ഹോസ്പിറ്റലിൽ മഹേഷ് എത്തിയിരിക്കുകയാണ്. പിന്നീട് രചനയോട് സംസാരിക്കുകയാണ്. ആ സമയമൊന്നും ആകാശ ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. രചന ഇത്ര വയ്യാതെ കിടന്നിട്ടാന്ന് പോലും മഹ മഹേഷ് അല്ലാതെ ആകാശ് തിരിഞ്ഞു പോലും നോക്കിയില്ല. പിന്നീട് രചന മഹേഷ് തനിക്ക് ചെയ്തു കൊടുത്ത ഉപകാരങ്ങൾക്കെല്ലാം നന്ദി പറയാണ്. പിന്നീട് ഒരു സോറിയും കൂടെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ചോദിച്ചു, സോറിയോ? നീ എന്തിനാ എന്നോട് സോറി പറയണേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാന് കാര്യം എന്താ വെച്ചാ പറ. അല്ല, മുമ്പ് ആ പിറന്നാളിന്റെ സമയത്തൊക്കെ ഞാൻ ആദ്യമേ പിടിച്ച് ബലമായിട്ട് കൂട്ടിക്കൊണ്ടു വന്നു. അതിനൊക്കെ ഞാൻ എല്ലാത്തിനും ഞാൻ സോറി പറയാ. മഹേഷിനെ ഞാൻ കുറെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല വേറെ പല കാര്യങ്ങളും ഉണ്ടെന്ന് പറയണേ. എല്ലാത്തിനും കൂടെ കൂട്ടിയാ ഞാൻ സോറി പറയണേന്ന് പറയാം. അത് കേട്ട് ഞാൻ മഹേഷ് പറഞ്ഞു, എന്നോട് നീ സോറി പറയേണ്ടതെന്ന് കാര്യമില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രചന പറഞ്ഞു, എനിക്കറിയാം ഞാനൊരു നല്ല ജീവിതം തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞെന്നുള്ളത്. ഒരിക്കലും എനിക്കിനി ആ ജീവിതം കിട്ടില്ലെന്നും അറിയാം. പക്ഷെ ഇനി അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് പറയണം. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ടേക്ക് വരുവാണ്. ഡോക്ടർ വന്ന് രചനയെ പരിശോധിച്ചിട്ട് പറഞ്ഞു, ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല, ഡിസ്ചാർജ് ചെയ്യാന്ന് പറയണം. പിന്നീട് മഹേഷ് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ ബില്ലും കാര്യങ്ങളൊക്കെ പേ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രചനയ്ക്ക് തോന്നി താൻ തട്ടിത്തെറിപ്പിച്ച് എത്ര നല്ലൊരു ജീവിതമായിരുന്നു. ആദ്യമാണെങ്കിൽ ഇപ്പോഴെപ്പോഴും പറയുന്നു ഡാഡിയോടും അമ്മയോടും എല്ലാവരോടും ഒപ്പം കഴിയണം എന്നൊക്കെയുള്ള. താൻ ആകാശിനെ തെരഞ്ഞെടുത്ത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു തെറ്റായി പോയെന്നൊരു ചിന്ത രചനയുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ, കൈവിട്ട് പോയില്ലേ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ലോ എന്നൊക്കെ ഓർക്കുകയാണ്. പിന്നീട് മഹേഷ് ബില്ലൊക്കെ കെട്ടിയിട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ബില്ലൊക്കെ ഞാൻ അടച്ചിട്ടുണ്ട്, വീട്ടിലേക്ക് പോകാന്ന് പറയണം. അത് കേട്ടപ്പോൾ രചന പറഞ്ഞു, എനിക്കൊരു ടാക്സി വിളിച്ചു തന്നാൽ മതി, ഞാൻ തന്നെ പോയിക്കൊള്ളാന്ന് പറയാം. മഹേഷ് പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? കാരണം ഇത്രയും വയ്യാതൊരവസ്ഥയിൽ ടാക്സി വിളിച്ച് നിന്നെ തനിച്ചു വിടാൻ എനിക്ക് പറ്റില്ല. ഇനി എന്തേലും ആയി പോയിട്ടുണ്ടെങ്കിലോ ഞാൻ തന്നെ കൊണ്ടു വിട്ടോളാം, വിട്ടിട്ട് പോയിക്കൊള്ളാന്ന് പറയാണ്. രചനയ്ക്ക് അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും എന്തെന്നില്ലാത്തൊരു ആശ്വാസമൊക്കെ തോന്നി. എന്താണെങ്കിലും തന്നെ ഇവിടെ ഉപേക്ഷിച്ചില്ലല്ലോ, തനിക്ക് ഇത്ര വയ്യാന്ന് പറഞ്ഞിട്ട് പോലും ആകാശ് ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. പക്ഷെ മഹേഷ് അങ്ങനെയല്ല, തനിക്കൊരു ആപത്തുണ്ടായി കഴിഞ്ഞപ്പം തന്റെ കുട്ടികളുടെ അച്ഛനാണ്, തന്നോടൊപ്പം നിന്നു എന്നൊരു ചിന്തയൊക്കെ മനസ്സിലാക്കി വരുവാണ്. പിന്നീട് രചനയും കൊണ്ട് മഹേഷ് രചന വീട്ടിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഈഷത് ഹോസ്പിറ്റലിൽ നല്ല തിരക്കുള്ള സമയമായിരുന്നു. അങ്ങനെ ഓരോ പേഷ്യൻസിനെയൊക്കെ പേഷ്യൻസിനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഇഷിതയുടെ മനസ്സിലേക്ക് പല പല ചിന്തകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കാരണം മഹേഷിനെ കുറിച്ച് അച്ഛനും അമ്മയും പറഞ്ഞൊക്കെ അവർക്കൊന്നും ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. കാര്യം അവരൊന്നും ഒരിക്കലും ചിന്തിക്ക ചിന്തിക്കുന്ന കാര്യം കൂടെ ഇല്ല. കാരണം മറ്റൊന്നുമല്ല, ഇത്രയും വലിയൊരു കാര്യം പുറമേയുള്ള ആൾക്കാർ നോക്കിക്കഴിഞ്ഞപ്പോൾ ആദ്യ ഭാര്യ ആദ്യ ഭാര്യയെ ശുശ്രൂഷിക്കാനായിട്ട് പോയി മഹേഷ് നിൽക്കുമ്പോഴത്തേനും അവർക്കൊന്നും അത് ഉൾക്കൊള്ളാൻ പറ്റില്ലല്ലോ. സാരമില്ല, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ഓർത്തിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, തൻ്റെ ഭർത്താവിനെ തനിക്കറിയാം എന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ആഷിതയുടെ കോള് വരുന്നത്. ഇഷിത എടുത്തിട്ട് ചോദിച്ചു, എന്താ ആഷിത ചേച്ചിന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ ചില കാര്യങ്ങളൊക്കെ കേട്ടു, നിന്നോട് ചോദിക്കാതിരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ വിളിച്ചാന്ന് പറയണ. അത് കേട്ടപ്പോൾ ഇഷിത ചോദിച്ചു, എന്ത് കാര്യങ്ങളാ? അല്ല, ആ രചനയെ നോക്കാനായിട്ട് മഹേഷാണോ പോയിരിക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, അതുകൊണ്ട് എന്താ ചേച്ചി കുഴപ്പം? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇഷിതേ, അതൊട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല എന്ന് പറയണ. എത്രയാന്ന് പറഞ്ഞാലും നിന്റെ ഭർത്താവാ മഹേഷ്, പിന്നെ രചന അയാളുടെ ആദ്യ ഭാര്യയാണ്, ആ ഒരു കാര്യം മറക്കരുതെന്ന് പറയണ. അയാളുടെ കുട്ടികളുടെ അമ്മയാണ് രചന, അതിനുവേണ്ടി എന്താ കുഴപ്പമിരിക്കുന്നേ? എനിക്ക് നന്നായിട്ടറിയാം മഹേഷിനെ, അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ ഒരു ടെൻഷനും ഇല്ലാന്ന് പറയണം. നിനക്ക് ടെൻഷൻ കാണത്തില്ല, പക്ഷെ മറ്റുള്ളവർക്ക് അങ്ങനെയല്ല. ദേ അച്ഛനും അമ്മയ്ക്കും ഒക്കെ നല്ല ടെൻഷനുണ്ട്, ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, അത് മാത്രമല്ല ഇതിന്റെ പേരിലാണെങ്കിൽ എനിക്കും നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാം. ദേ ആശ്രയിച്ച് അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഞാനല്ലേ പറയണേ, സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. മഹേഷ് ഒരിക്കലും അത്രക്കാരനല്ല. അങ്ങനെ ഇനി രചനയുടെ പോ പുറകെ പോകുന്ന ഒരാളുമല്ല മഹേഷ് എന്ന് പറയണം. അത് നിന്റെ വിശ്വാസമല്ലേ, ഏ നമ്മളെപ്പോഴും പെണ്ണുങ്ങൾ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഉപദേശം കൊടുക്കുന്നുണ്ട് ഇഷിതയ്ക്ക്. പക്ഷെ ഇഷിതയ്ക്ക് അറിയാം മഹേഷ് എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ ഉള്ളത്. പിന്നീട് ഇഷിത തന്റെ ജോലി തുടരുവാണ്. ഈ സമയത്ത് വീട്ടിലേക്ക് വരുവാണ് രചനയും മഹേഷും കൂടെ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കാറിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ രചനയുടെ മെഡിസിനും കാര്യങ്ങളും എല്ലാം മഹേഷാണ് എടുക്കുന്നത്. അങ്ങനെ അവരങ്ങോട്ട് വരുന്നേ ആകാശ് കണ്ടു. ആകാശ് ഉണ്ടായിരുന്നു അവിടെ. ആകാശ് കണ്ടു ഈ കാഴ്ച. ഓഹോ, അപ്പം ആദ്യ ഭാര്യയും കൊണ്ട് അങ്ങനെ മഹേഷ് വന്നിരിക്കുക, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിക്കുവാണ്. അങ്ങനെയാണെങ്കിൽ ഒരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുവാണ്, ആകാശ് പോയിട്ട് ഇഷിതയുടെ നമ്പറിലേക്ക് വിളിക്കുവാണ്. ഇഷിതയുടെ നമ്പറിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഞാനൊരു അറിയിപ്പ് തരാൻ വേണ്ടി വിളിച്ചാന്ന് പറയണം. എന്താ കാര്യം? നിങ്ങളുടെ ആദ്യ ഭർത്താവുണ്ടല്ലോ, ആദ്യ ഭാര്യ അല്ല ആദ്യ ഭർത്താവല്ല നിങ്ങളുടെ ഭർത്താവുണ്ടല്ലോ, അവരുടെ ആദ്യ ഭാര്യയും കൊണ്ട് അവരുടെ വീട്ടിലേക്ക് പോയേക്കുക. ഇപ്പൊ ചെന്നിട്ടുണ്ടെ കൈയോടെ പിടികൂടാം, മിക്കവാറും രണ്ടെണ്ണത്തിനെയും ബെഡ്റൂമിൽ വെച്ച് പിടികൂടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത ഞെട്ടി. നിങ്ങൾ ആരാ, നിങ്ങൾ എന്താ പറയണെന്ന് നിൽക്കും. അതെ, ഞാൻ നിങ്ങളോട് താല്പര്യമുള്ള ഒരു വ്യക്തിയാന്ന് കരുതിക്കോ, അതുകൊണ്ട് പറഞ്ഞാ. രണ്ടും കൂടെ ബെഡ്റൂമിലാ, അല്ല നിങ്ങളൊക്കെ ഇതൊക്കെ കണ്ടിട്ട് ഒരു കുലുക്കമില്ലാന്ന് തോന്നലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് എരിപരി കയറ്റി കൊടുക്കുകയാണ്. ഇഷിതയ്ക്ക് കാര്യം മനസ്സിലായി, ഇതെന്താണെങ്കിലും നല്ലതിനുള്ള വിളിയല്ല വിളിച്ചിരിക്കുന്നത്, ഒന്നെങ്കിൽ ഇതിന്റെ പിന്നിൽ വ്യക്തമായിട്ട് എന്തോ ലക്ഷ്യത്തോടു കൂടി ആരോ സംസാരിക്കുന്ന തന്നെ മഹേഷിനും കൂടെ തെറ്റിക്കാനാണ്. അതിനുള്ള ബോധ ബോധം കാര്യങ്ങളൊക്കെ ഇഷിതയ്ക്കുണ്ടായിരുന്നു. ഒരു പക്ഷേങ്കിൽ ആകാശാണോ എന്ന് പോലും ഇഷിതയ്ക്ക് സംശയം തോന്നി. അവ ശബ്ദം മാറ്റി വിളിക്കുന്നതാണോ എന്ന് പോലും സംശയമായി. അങ്ങനെയാണെങ്കിൽ ഇത് അവൻ തന്നെയായിരിക്കും എന്ന് ചിന്തിക്കുകയാണ്. പിന്നീട് അവൻ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ എന്ത് ചെയ്യണം, ഇഷിത പെട്ടെന്ന് മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷിനെ വിളിച്ചിട്ട് മഹേഷ് എവിടെയാന്ന് ചോദിച്ചും പറഞ്ഞു, ഞാൻ രചനയെ കൊണ്ടുവിടാൻ വന്നാന്ന് പറയണം. സത്യങ്ങളൊക്കെയാണ് കാര്യങ്ങളൊക്കെ, പക്ഷെ ഇഷിതയ്ക്ക് അറിയാലോ കാര്യം എന്താന്ന്. പിന്നീട് മഹേഷിനോട് അതെ ഒരു കാര്യം ചെയ്യാം, മഹേഷ് എത്രയും പെട്ടെന്ന് ആൾ കൊണ്ടുവിട്ടിട്ട് വീട്ടിലേക്ക് തിരികെ പോരാൻ പറയാ. അതെന്താ ഇഷിത അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കാ. കാര്യമുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ഇഷിത അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. മഹേഷിന് മനസ്സിലായി. പിന്നീട് രചനയെ കൊണ്ട് മുറിയിലാക്കിയിട്ട് മഹേഷ് അങ്ങോട്ട് പോരാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും മഹേഷിന് സംശയം തോന്നി. കാരണം ആകാശിന്റെ കാറ് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവൻ ഈ വീട്ടിൽ കാണും, ഒരു പക്ഷേ അവനായിരിക്കും ഇഷിതയോട് എന്തേലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരിക്കുക. അങ്ങനെയാണെങ്കിൽ അവൻ അങ്ങോട്ട് വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ എന്ന് ചിന്തിച്ചിട്ട് അങ്ങോട്ട് ചെല്ലുമ്പത്തേനും ആകാശ് അവിടെ നിൽക്കുന്നുണ്ട്. ഓഹോ, അപ്പൊ അവൻ ഇവിടെ നിൽക്കുമായിരുന്നു. അവന്റെ കൂടെ കിടക്കുന്നവളെ അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് അവനെ ഒന്ന് കാണാനായിട്ട് സമയമില്ല. എന്നിട്ട് അവൻ പാത്തും പതുങ്ങി ഇവിടെ നിൽക്കുക. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ എന്ന് കരുതിയിട്ട് മഹേഷ് നേരെ ആകാശിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ആകാശിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, എടാ നാണമില്ലാത്തവനെ, അപ്പൊ നീ ആയിരുന്നല്ലേന്ന് ചോദിക്കുവാണ് എല്ലാത്തിന്റെയും പിന്നില്. എന്ത് എടാ നിനക്ക് ഇത്രയെങ്കിലും നാണം ഉണ്ടെങ്കിൽ നീ ഇങ്ങനോടൊന്നും മറിഞ്ഞു നിൽക്കുവല്ല. ഇപ്പൊ നിന്റെ കൂടെ താമസിക്കുന്നവളായിരുന്നു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നേ. എന്നിട്ടോ അവളൊന്ന് തിരിഞ്ഞു പോലും നോക്കാതെ നിൽക്കുന്നു. എന്നിട്ടോ ഇവളെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എന്റെ ഇഷിതയും കൂടെ ജീവിതം തല്ലി തകർക്കാൻ നീ ശ്രമിക്കുമായിരുന്നല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, എടാ നീ എന്ത് ധൈര്യത്തിലാടാ അവളെയും പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നേ? ഹോ, നിന്റെ ആദ്യ ഭാര്യയാണല്ലോ, അപ്പൊ അതുകൊണ്ടായിരിക്കില്ലേ വീണ്ടും നിനക്ക് അവളെ വേണമെന്ന് തോന്നിക്കാണും. ഇപ്പൊ കൂടെയുള്ളവള് പോരായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടപ്പോ ആകാശിന്റെ മുഖം അടിച്ച് ഒറ്റ ഒരെണ്ണം കൂടെ കൊടുക്കുവാണ് മഹേഷ്. നീ എന്താടാ നയെ കരുതിയത്? ഞാൻ അത്രക്കാരനാന്നോ? അങ്ങനെ ഇതിന്റെ ഒരു ആവശ്യം എനിക്കില്ലടാ. പിന്നെ നീയല്ലടാ ഇപ്പൊ അവളെ വെച്ചോണ്ടിരിക്കണേ. എന്നിട്ടോ അവളോട് സ്നേഹമല്ലടാ നിനക്ക്, അവളോടല്ല സ്നേഹം, അവളോട് ശരീരത്തോടായിരുന്നു. ആ സ്നേഹം നിന്റെ അവസാനിച്ചു. അതുകൊണ്ടല്ലേ ഇപ്പൊ നീ അവളെ തള്ളിക്കളഞ്ഞിട്ട് വേറൊരുത്തിമാരുടെ കൂടെയൊക്കെ പോണേ എന്നൊക്കെ ചോദിക്കുവാണ്. അത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അതേടാ എനിക്ക് തോന്നുന്ന പോലെയൊക്കെ കഴിയും. അതിന് അവളെന്റെ ഭാര്യയൊന്നുമല്ല, ഞാൻ അവളുടെ കഴുത്തെ താലി ആർത്തിയിട്ടൊന്നുമല്ല ഇല്ലെന്ന് പറയണ. എനിക്കറിയാടാ നീ ഇതല്ല ഇതിലപ്പുറം ചെയ്യുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ എന്ത് വേണോ ആയിക്കോ, പക്ഷെ ആദ്യം എന്റെ മോനാണ്. അവന്റെ നേരക്ക് നീ ചെറുവിരൽ അനക്കിയുണ്ടല്ലോ. ഞാൻ പലതും അറിയുന്നൊക്കെയുണ്ട്, പക്ഷെ കണ്ടില്ലെന്ന് കേട്ടില്ലെന്ന് നടിക്കുക. ഇനി പക്ഷെ അങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടല്ലോ നിന്നെ വെറുതെ വിടത്തില്ല. എന്റെ മോനെ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഭൂമിയോടെ ഭൂമി വെച്ച് പച്ചയ്ക്ക് ഞാൻ കത്തിച്ച് കളയുമെന്ന് പറയണം. നാണമില്ലാത്തവൻ എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ആകാശിന് ദേഷ്യമായി. എന്നാലും ആകാശ് അങ്ങനെ വിട്ടുകൊടുക്കാൻ ഭാവിച്ചില്ല. പിന്നീട് നേരെ രചനയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയം രചനയ്ക്ക് കട്ടക്കലിപ്പ് ആകാശിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് രചന ചോദിച്ചു, ഹും നിങ്ങൾ ഇത്രയായിട്ട് എന്നെ തിരിഞ്ഞു പോലും നോക്കിയല്ലോ ആകാശം എന്ന് പറയണം. നീ എന്താടി വിചാരിച്ചോണ്ടിരിക്കണേ? ഏ ആദ്യ ഭർത്താവിനെ വിളിച്ചു വരുത്തി ഏ അവിടെ സുഖചികിത്സ കഴിയുന്ന സമയത്ത് ഞാൻ അങ്ങോട്ടേക്ക് വരുമെന്നോ? എന്തൊക്കെയാ ആകാശെ പറയണെന്ന് ചോദിക്കാ. കൂടുതൽ നീ എന്നോടൊന്നും പറയണ്ട, എനിക്കെല്ലാം അറിയാന്ന് പറയണം. ദേ ആകാശെ, വെറുതെ അനാവശ്യം പറയരുത്. മഹേഷിനെ വിളിച്ച ഞാനല്ല ആദ്യം വിളിച്ചെന്ന് പറയാ. ഇനി നിനക്ക് അങ്ങനെ പറയാലോ, എല്ലാം നിന്റെ അഭിനയമല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ് രചനയോട്. പിന്നീട് പറഞ്ഞു, നീ കണ്ടോടി, ഇന്നത്തോടു കൂടി അവന്റെ ജീവിതം അവസാനിക്കൂടി. ഇഷിതയും മഹേഷും തമ്മിലുള്ള ബന്ധം ഞാൻ അങ്ങനെ സുഗമമായിട്ട് കൊണ്ടുവന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. രണ്ടെണ്ണത്തിനെ രണ്ട് പാത്രമാക്കി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ഈ ആകാശ് വെറുതെ ഇരിക്കാൻ പോകുന്നില്ലെന്നൊക്കെ പറയാണ്. ഈ സമയത്ത് രചനയ്ക്കൊരു കാര്യം മനസ്സിലായി. ആകാശ് രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്. അത് മാത്രമല്ല, തന്റെ ജീവിതം നശിപ്പിച്ചു, ഇനിയിപ്പം മഹേഷിന്റെ ജീവിതം കൂടെ നശിപ്പിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുക എന്നുള്ളൊരു കാര്യം മനസ്സിലായി. കാരണം ഇത്രയായിട്ടും ആകാശിന് കിട്ടിയതൊന്നും പോരാ. തന്നെ തിരിഞ്ഞു പോലും നോക്കിയില്ല, തന്നോടൊരു സ്നേഹമൊന്നും ഇയാൾക്കില്ല. ഇയാളിപ്പോ വേറെ പെണ്ണുങ്ങളെ പുറയാന്നുള്ള കാര്യം രജനിക്ക് ബോധ്യമായിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഏത് ഫംഗ്ഷന് പോയാലും ഏത് മീറ്റിങ്ങിന് പോയാലും തന്നെ കൂട്ടി പോന്ന. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, പണ്ടത്തെ പോലെ ഒന്നുമല്ല. തന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുവാന്നും രജ രജനിക്ക് മനസ്സിലായി. ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, ഇവരിട്ടൊരു പണി കൊടുക്കാൻ തന്നെ രചന തീരുമാനിക്കുകയാണ് ആകാശിനിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.